നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വന്യമൃഗങ്ങളുടെ ശല്യം മൂലം കർഷകർ വനാതിർത്തിയിൽ കൃഷി ഉപേക്ഷിക്കുന്നുവെന്ന് കർഷക കോൺഗ്രസ് നേതൃസംഗമം വിലയിരുത്തി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കോതമംഗലം എം എൽ എയും നിഷ്ക്രിയരാണെന്നും നേതാക്കൾ ആരോപിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യം മൂലം വനാതിർത്തി മേഖലയിലും നാട്ടിലും കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണെന്ന് കർഷക കോൺഗ്രസ് നേതൃസംഗമം വിലയിരുത്തി. ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച K S R T C സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന ബഹുജന റാലിയും ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ നടക്കുന്ന ധർണയും വിജയിപ്പിക്കുവാനും ഇരുന്നൂറ്റൊന്ന് പേരെ കർഷക കോൺഗ്രസിൽ നിന്ന് പങ്കെടുപ്പിക്കുവാനും നേതൃസംഗമം തീരുമാനിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കൊറമ്പേൽ അധ്യക്ഷത വഹിച്ചു. മുൻ municipal chairman K P Babu, Congress Kothamangalam block president Shameer Panakkal, Kavalangad block president Babu Elias, നേതാക്കന്മാരായ K E Kasim, M V Reji, Varghese Konnanal, Suresh Alappad, Jose Kaithamana, N F Thomas, Rajan Varghese, Sasi Varappetty, Martin Keezhemadan, Peter Kottappadi, Elias Pulikkakudy, Jomol Saji, panchayat member Rekha Raju എന്നിവർ പങ്കെടുത്തു. വനാതിർത്തിയിൽ കാട്ടാനകളും കാട്ടുപന്നിക്കൂട്ടങ്ങളും കുരങ്ങുകൂട്ടങ്ങളും മുള്ളൻപന്നി, മയിൽ തുടങ്ങിയവയും നിരന്തരം ശല്യം തുടരുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കോതമംഗലം എം എൽ എയും ഈ കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരിച്ചടി നൽകുമെന്നും നേതൃസംഗമം വിലയിരുത്തി.
നമ്മളൊക്കെ ചെയ്യുന്ന ഒരു പതിവുണ്ട്. നമ്മൾ സമ്മേളനങ്ങൾക്ക് ആക്കം കൂട്ടണമെന്ന് പറഞ്ഞ് നേതാക്കന്മാർ പറയുമ്പോൾ നമ്മൾ ആളെ കൂട്ടും. അത് വൈക്കത്തേക്കോ എറണാകുളത്തേക്കോ തിരുവനന്തപുരത്തേക്കോ കോട്ടയത്തേക്കോ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ഈ സമരം രണ്ട് പ്രധാന നേതാക്കന്മാർ ബ്ലോക്ക് പ്രസിഡന്റ്മാരായതിനു ശേഷം നടത്തുന്ന ആദ്യത്തെ റാലിയും ആ റാലിയോടനുബന്ധിച്ചുള്ള ഒരു മഹാസമ്മേളനവുമാണ്. ആ സമ്മേളനം വിജയിപ്പിക്കേണ്ട ബാധ്യത കർഷകരായ നമ്മളെ സംബന്ധിച്ചുണ്ട്. അത് യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ട്, മഹിളാ കോൺഗ്രസിനുണ്ട്, മറ്റു വിഭാഗങ്ങൾക്കൊക്കെ ഉണ്ട്. എല്ലാവരെയും വിളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ കർഷക കോൺഗ്രസിൻ്റെയും വിളിക്കുകയാണ്. ഇതിലേറ്റവും ആവശ്യം നമ്മൾ തന്നെയാണ്. കർഷകരാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും രക്ഷപ്പെടേണ്ടത്. കാരണം ഇവർ ഈ നയിക്കുന്ന ജാഥ, ഈ റാലിയും അതിൻ്റെ സമാപനവും അവിടെ നടന്ന് ഡി എഫ് ഓഫീസിൻ്റെ മുന്നിൽ ഒരു ധർണയും നടന്ന് കഴിയുമ്പോൾ അതിലൂടെ നമുക്കൊരു ചെറിയ നേട്ടം പോലും ഉണ്ടായാൽ പോലും അത് ഉണ്ടാകാൻ പോകുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ കാതലായ നേട്ടം കർഷകരെ കാണും.
Media sixty Kothamangalam.